എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ഒന്ന് എൺപത്.
ഒന്ന് എൺപത്,
ആ എടുത്ത് പേര് മാറി രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ച്,
അല്ലെങ്കിൽ മാർക്കറ്റിൽ രണ്ട് എൺപത് വരെയൊക്കെ വിൽക്കുന്ന വണ്ടിയാണ്. നമുക്ക് ഈ വണ്ടി ഒരു മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം ഇത്.
ആ മൂന്ന് എൺപത്തഞ്ച് അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ഡീറ്റെയിൽസ്
ഇത് ഫുൾ ഗ്ലാസ് ചെയ്ത വണ്ടിയാണ്.
പതിനേഴ് വണ്ടി. ആ ഗ്ലാസ് ആക്കിയിട്ടുണ്ടല്ലേ? പക്ഷെ എങ്ങനെയാണ്?
ആ ഫുൾ ഗ്ലാസ്. ഇത് രണ്ടായിരത്തി ഇരുപത്തേഴ് വണ്ടിയാണ്.
ഡീസലല്ലേ?
ആ ഡീസൽ വണ്ടിയാണ്.
അടുത്ത വണ്ടി ആ സി എൻ ജി
സി എൻ ജിയാ. ആ ബജാജ് സി എൻ ജി മുപ്പത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
രണ്ട് മുപ്പത്തഞ്ച്, ലോണ് രണ്ട് മുപ്പത്.
രണ്ട് മുപ്പതിന് കൊടുക്കാം. ആ
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് ശബരി ഓട്ടോ സെല്ലിലാണ്. നമ്മുടെ അടുത്ത് ജയൻ ചേട്ടനുണ്ട്. ചേട്ടാ വീട്ടിലോട്ട് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ ഓണം ആയി.
ആ
ഓണം പ്രമാണിച്ച് നമുക്ക് ഇപ്പം നമ്മളെല്ലാ തരം വണ്ടി എടുക്കുന്നുണ്ടല്ലേ?
ആ ഒരുമാതിരിപ്പെട്ട ആ മാരുതി കാറുകൾ എടുക്കുന്നുണ്ട്.
നമ്മൾ ഐറിസും കാറും എല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട് പിന്നെ ഐറിസും ഉണ്ട്, നമ്മുടെ സ്ഥിരമായിട്ടുള്ള വെള്ളിമുങ്ങ.
ആ ആ ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ ചേട്ടാ ഓണത്തിന് എന്തെങ്കിലും ഓഫർ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
നമുക്ക് ഓണത്തിന് ഈ വരുന്നവർക്ക്, നമ്മൾ വണ്ടി എടുക്കുന്നവർക്ക് ഓണം പ്രമാണിച്ച് നമുക്ക് ഐറിസിനെല്ലാം നമ്മൾ ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു കൊടുക്കാം.
ഡീസൽ അടിച്ച് കൊടുക്കാൻ പറ്റും.
ഐറിസും ജീത്തോയും ജീത്തോയും കിടപ്പുണ്ട്.
ഓക്കെ,
രണ്ടായിരത്തി പത്തൊമ്പത്. പിന്നെ പേപ്പറുണ്ട്, ഇച്ചിരി പെയിൻറ്റിംഗ് ഉണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുക.
അതിനൊക്കെ നമ്മൾ ഈ പറഞ്ഞ വെള്ളിമൂങ്ങയ്ക്ക് ഐറിസിനെല്ലാം ഫുൾ ടാങ്ക് ഡീസൽ കൊടുക്കാം.
ആ വെള്ളിമൂങ്ങ പിന്നെ ജീത്തോയ്ക്കും അടിച്ചു കൊടുക്കുക.
അത് തിരുവോണം വരെ അല്ലേ?
ആ അതെ അതെ.
തിരുവോണം വരെ.
ആ
ഓക്കെ, അപ്പോൾ അവരുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം കല്ലുവാതുക്കൽ നമ്മുടെ സ്പിന്നിംഗ് മില്ലിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ചേട്ടാ, നമ്മൾ ലോൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഏത് വർഷം മുതൽ
നമുക്ക് ടാറ്റ ഐറിസിന് എല്ലാ വർഷം തൊട്ടും രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് നമ്മളിവിടെയൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്?
ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഗുഡ്സ് അല്ലേ?
ആ രണ്ടായിരത്തി പതിനേഴ് ജീത്തോ ഗുഡ്സാ.
ജീത്തോ ഗുഡ്സ്. ആ, എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് ഒന്നര അടുത്ത നവംബർ വരെ പേപ്പറുണ്ട്.
ആ
രണ്ടായിരത്തി ഇരുപത്താറ് നവംബർ വരെ പേപ്പറുണ്ട്.
ആ
വണ്ടി ഫുള്ള് പണിയൊന്നുമില്ല, വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം ചെയ്തിട്ടേക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ഒന്ന് എൺപത്.
ഒന്ന് എൺപത്.
ആ
ഓക്കെ, ഇതാ വണ്ടി സെലീരിയോ മീൻസ് നമ്മുടെ കാറ് മൂന്ന് മൂന്ന് കാറുണ്ടല്ലേ?
സെലീറിയോ. അതെ അതെ.
എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷനാണ് വണ്ടി.
ആ
അത് സെക്കൻഡ് ഓണറാണ്.
ഓക്കെ,
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തൊമ്പതാണ്.
ഒന്ന് നാൽപ്പത്തൊമ്പതോ?
കമ്പനി സം കമ്പനി സർവീസാണ് വണ്ടി.
ഓക്കെ, ഒന്ന് ഒന്ന് നാൽപ്പത്തൊമ്പത് ഓടിയിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ വണ്ടി അത്യാവശ്യം നീറ്റായിട്ട് കിടക്കുന്ന വണ്ടിയാണ്.
സെലീരിയോ എൽ എക്സ് I. ആ, വേറെ ഡെൻറ്റോ സ്ക്രാച്ചസ് ഒന്നുമില്ല.
ആ അതെ അതെ അതെ.
ടയർ കണ്ടീഷൻ ഒരു എഴുപത് ശതമാനം ടയറുണ്ടല്ലേ? റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ് വരുന്നത്?
നമുക്കിത് രണ്ട് നാൽപ്പതിന് കൊടുക്കാം ഇത്.
രണ്ട് നാൽപ്പത്.
അതെ.
ഫിനാൻസ് ഓൾമോസ്റ്റ് രണ്ടടുപ്പിച്ച് കിട്ടുമായിരിക്കും അല്ലേ?
ആ കിട്ടുമായിരിക്കും.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്
ആ വോൾട്ട് എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അത്.
പതിനെട്ട് മോഡൽ അല്ലേ?
ആ
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ?
ഓണർഷിപ്പ് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എഴുപത്തി മൂവായിരം കിലോമീറ്ററാണ് വണ്ടി.
ആ
ഓണർഷിപ്പ് നാലായി.
നാലോ ആയില്ലേ?
ആ അതാണ് ഇതിനകത്തുള്ള ആകപ്പാടുള്ള അപാകത.
അപ്പോൾ അത് ഓണർഷിപ്പ് കൂടിയിട്ടുള്ളതാണ്.
ഓണർഷിപ്പ് കൂടിയതാണ്. ബാക്കി റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
സർവീസ് എങ്ങനെയാ? പുറത്താണോ കമ്പനിയാണോ?
ആ കമ്പനി സർവീസ് നാൽപ്പത്തി അഞ്ച് വരെ കണ്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം ചെറിയ കമ്പനി സർവീസാണ്.
ആ അതെ അതെ.
ഓക്കെ, മേജർ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
എൽ എക്സ് ആകുമ്പോൾ ടു ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ്.
ആ അതെ അതെ.
ടയർ കണ്ടീഷൻ ഒരു ഒരു ആ ബാക്കിലൊരു അറുപത് ശതമാനം ടയറുണ്ടല്ലോ.
ഫ്രണ്ട് രണ്ട് പുതിയ ടയറാണ്. ബാക്ക് ആവറേജ് ടയറുണ്ട്, നല്ല ടയറുണ്ട്.
ആ കുഴപ്പമില്ല, ഓടാൻ ടയറുണ്ട്.
ആ
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ഇൻഷുറൻസ് തീർന്ന് നമുക്ക് ഇൻഷുറൻസ് എടുത്ത് പേര് മാറി രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ച്.
അല്ലെങ്കിൽ മാർക്കറ്റിൽ രണ്ട് എൺപത് വരെയൊക്കെ വിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, അത് കുറച്ച് ഓണർഷിപ്പ് കൂടിയ കാരണം
ഓണർഷിപ്പ് കൂടിയതായതുകൊണ്ട് അതുകൊണ്ടാണ് സെലീറോയും കിലോമീറ്റർ കൂടിയതുകൊണ്ടാണ് ഈ വില കുറച്ച് പറഞ്ഞത്.
ആ ഇത്രയും വില കുറഞ്ഞത്.
ഒരു ഉപയോഗിക്കുന്ന പാർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് ഉപയോഗിക്കട്ടെ.
ഓക്കെ ശരി. അതെ അതെ
വണ്ടി ഓണർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിൽ ഓണർഷിപ്പ് പേപ്പറിലല്ലേ മാറുള്ളൂ, വണ്ടിക്ക് ഒരു കുഴപ്പമൊന്നുമില്ല.
ആ അതെ വണ്ടി കണ്ടീഷൻ ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല, എൻ്റെ കിടക്കുന്നത് ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി നാലാമത്തെ ഓണർഷിപ്പാണ്, ബ്രീസ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
അതെ അതെ. ബ്രെസ്സ. അതെ അതെ.
നമുക്ക് ഇതിനകത്തൊന്നും എന്നെ സംബന്ധിച്ച് എനിക്ക് പ്രശ്നമില്ല. ഞാനത് ആ
അല്ല, വണ്ടി കണ്ടീഷൻ ആണെങ്കിൽ ഓടാം. പിന്നെ ആൾക്കാർ ചിലവരിങ്ങനെ ഓണർഷിപ്പ് നോക്കാറുണ്ട്.
ഈ ഓണർഷിപ്പിൽ എന്ത് അർത്ഥമിരിക്കുന്നു കാര്യം. ഇന്നിപ്പം ഒരു വീട്ടിൽ നിന്ന് ഓണർഷിപ്പ് മാറാതെ ഒന്നും ആരും വണ്ടിയൊന്നും ഇറക്കത്തില്ല.
ആരും വണ്ടി കൊടുക്കില്ല, അത് ശരിയാണ്. പഴയ പോലെ അല്ലല്ലോ ഇപ്പോൾ കാര്യങ്ങൾ.
അപ്പം പഴയ പോലെയല്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
കിണർ വി എക്സ് I തൊണ്ണൂറ് കിലോമീറ്ററിനടുത്തങ്ങണ്ട് ഓടിയതാണ്.
ആ
എൺപത്തഞ്ച് കിലോമീറ്റർ തൊണ്ണൂറ് അങ്ങണ്ട.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡാണ്,
സെക്കൻഡ്. എങ്ങനെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ടയർ നാലും പുതിയതുണ്ടല്ലേ?
ആ ഫ്രണ്ട് രണ്ട് പുതിയ ടയറാണ്.
ആ ബാക്കിലും നല്ല ടയറുണ്ട്. ഒരു അറു എൺപത് ശതമാനം ടയർ ഫ്രണ്ട്.
ആ നല്ല ടയറാണ് ഫ്രണ്ട്. ഇത് മെനഞ്ഞാന്ന് ഞാൻ മാറിയ ടയറാണ്.
ആ ഫ്രണ്ട് രണ്ട് പുത്തൻ കിടപ്പുണ്ട്, ബാക്കിൽ എൺപത് ശതമാനം ഉണ്ട്.
ആ ഉണ്ടുണ്ട്.
പുതിയത് തന്നെ പറയാം.
മൂന്ന് നമുക്ക് ഈ വണ്ടി ഒരു മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം ഇത്.
ആ മൂന്ന് എൺപത്തഞ്ച് അല്ലേ?
ആ
അപ്പോൾ ഫിനാൻസ് ഓൾമോസ്റ്റ് ഒരു മൂന്നടുപ്പ് കയറൂലേ?
ആ കയറുമായിരിക്കും. എനിക്ക് ഈ കാറിൻ്റെ ഫിനാൻസ് വലിയ പിടുത്തമില്ല.
കയറണം. കാറിൻ്റെ ഫിനാൻസ് വലിയ പിടുത്തമില്ലല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ ചേട്ടാ അടുത്ത വണ്ടി ഐറിസ് തന്നെയാണ്. എങ്ങനെയാണ്?
ആ ടാറ്റ ഐറിസ് തന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് സെൻസറുള്ള വണ്ടിയാണ്.
പതിനാല് പതിനാറ്.
ആ പതിനാറ്.
ഓക്കെ, സെൻസറുള്ള മോഡലല്ലേ?
ആ ആ
ഓക്കെ, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണോ കേട്ടോ?
ഇത് ടെസ്റ്റിന് രണ്ട് മാസമേ ഉള്ളൂ.
ആ
എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് കിടക്കുന്ന വണ്ടിയാണ് ഇത്.
ആ ഓക്കെ. ടയർ കണ്ടീഷൻ ബാക്ക് രണ്ടും പുതിയതുണ്ട്, ഫ്രണ്ട് ആവറേജ് ആണല്ലേ കേട്ടോ?
ആ എല്ലാം നല്ല നല്ല ടയറാണ്, കമ്പനി ടയർ, ഒറിജിനൽ ടയറാണ് കിടക്കുന്നത്.
ആ ഓടാൻ ടയറുണ്ട്, അത് തന്നെ ഒരു അറുപത് ശതമാനം ഫ്രണ്ടിലുണ്ട്.
ആ ആ
ഇതും ഇന്റീരിയർ കണ്ടീഷനും ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്.
ആ
എഞ്ചിൻ കണ്ടീഷനൊക്കെ കണ്ടീഷൻ ആണല്ലോ ഉണ്ടല്ലോ.
അതെ അതെ അതെ.
ഇപ്പോൾ എങ്ങനെയാണ് ഐറിസിൻ്റെ ഈ വില, ഇതിൻ്റെ വില വരുന്നത്?
ഇതിൻ്റെ വില നമ്മൾ ചോദിക്കുന്നത് ഒന്ന് തൊണ്ണൂറാണ്.
ഒന്ന് തൊണ്ണൂറ്.
രണ്ടായിരത്തി പതിനാറ് സെൻസർ ഉള്ള വണ്ടിക്ക് ഒന്ന് തൊണ്ണൂറേ ഉള്ളൂ.
ആ
പക്ഷേ രണ്ടായിരത്തി പതിനാറ് സെൻസർ ഇല്ലാത്ത വണ്ടിക്ക് നല്ല വിലയാണ്.
അതിനേക്കാൾ വില കൂടുതലാണ്.
ആ
ഓക്കെ ഓക്കെ. ഫിനാൻസ് അപ്പോൾ എത്ര ചേട്ടാ?
ഇത് ഫിനാൻസ് നമുക്കൊരു ഒന്ന് നാൽപ്പത് ഒന്ന് അമ്പതൊക്കെ ചെയ്യാൻ പറ്റും. ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്, പുതിയ ടെസ്റ്റാണ്,
ഡീറ്റെയിൽസ് വരുന്നത് പത്തൊമ്പത് വണ്ടി. ഓക്കെ. ആ അപ്പോൾ രണ്ട് വർഷം പേപ്പറുണ്ടല്ലേ?
രണ്ട് വർഷം പേപ്പർ, ഇൻഷുറൻസ് പുതിയത്.
ആ ടയറെല്ലാം പുതിയ ഇട്ടിട്ടുണ്ടല്ലേ ചേട്ടാ?
അതെ അതെ.
ഓക്കെ.
ഇതിൻ്റെ അപ്പോൾസറി എല്ലാം നല്ല നല്ലതുപോലെ ചെയ്തിട്ടിരിക്കുവാ.
ആ വണ്ടിയെല്ലാം പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കിടക്കുക അല്ലേ?
ഫുള്ള് പെയിൻറ്റ് ചെയ്തു.
ആ
കമ്പനി പെയിൻ്റായിരുന്നു, കുറേ പോറലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ചെയ്തിട്ടിരുന്നതാണ്.
ഓക്കെ. ആ ഇന്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ ചേട്ടാ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ടല്ലേ?
ആ
കണ്ടീഷൻ വണ്ടിയാണല്ലോ.
ആ നൂറ് ശതമാനം.
ഓക്കെ. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഐറിസ് നമുക്ക് എങ്ങനെ?
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ടെസ്റ്റ് കഴിഞ്ഞ് കയറ്റിയിട്ടിരുന്ന വണ്ടിയാണ്.
ആ
ഇത് തുച്ഛമായ കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ടെസ്റ്റ് തീർന്ന വണ്ടിയായിരുന്നു. ഇപ്പോൾ നമ്മൾ പുതിയ ടെസ്റ്റ് ചെയ്തതാണ്. വണ്ടിയെല്ലാം എടുത്ത് എല്ലാം പണിഭാഗങ്ങൾ വേറൊന്നും ഇല്ലായിരുന്നു, മെക്കാനിക്കലെല്ലാം പക്ക തന്നെയായിരുന്നു. അങ്ങനെ ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
അപ്പോൾ ഇതെങ്ങനെ വില
ഇത് നമ്മൾ മൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നത്.
ചോദിക്കുന്നത്?
ആ ആ തീർച്ചയായും.
നെഗോഷ്യബിൾ ആണല്ലോ. നെഗോഷ്യബിൾ. അപ്പോൾ ഫിനാൻസ് നമുക്ക് എത്ര വരും ചേട്ടാ?
ഫിനാൻസ് നമുക്കിത് ഏകദേശം ഒന്നെൺപത് രണ്ട് രൂപയ്ക്കടുത്ത് ഓരോരുത്തരുടെ രീതി അനുസരിച്ച് പിന്നെ സിബിലും കാര്യങ്ങളും അനുസരിച്ച് കിട്ടും.
ചെയ്യാൻ പറ്റും. ഇവിടെ അടുത്ത വണ്ടി ഓട്ടോറിക്ഷ എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വണ്ടിയാണ്.
ഡീസലല്ലേ?
ആ ഡീസൽ വണ്ടിയാണ്. ഇതിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ നോക്കുന്നു, ഫുള്ള് വീഡിയോ എടുത്തിട്ട് വിടും.
ആ ഫുള്ള് പണി വെച്ചിരിക്കുകയല്ലേ?
ഏ ആ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ പണി ചെയ്ത് സീറ്റ് അപ്പോൾസറി എല്ലാം കഴിഞ്ഞ് ഇന്നിറങ്ങിയ വണ്ടിയാണ്.
ഫുൾ പണി വെച്ചിരിക്കുകയല്ലേ? സ്റ്റീൽ ഫ്രെയിം. ആ ഓക്കെ.
അടിപൊളിയാക്കിയിട്ടുണ്ടല്ലേ? സീറ്റ് കവറ് എല്ലാം ചെയ്തിട്ട് ബക്കറ്റ് സീറ്റൊക്കെ ആക്കിയിട്ടുണ്ടല്ലേ?
ആ Bucket seat.
ഫ്രണ്ടിലാണ്ട് ഗ്രില്ലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഈ പണി തന്നെ ഇവിടെ കല്ലുവാകല ഏറ്റവും ഇവിടെ ഇവിടുത്തെ പണി ഫേമസ് അല്ലേ?
ഓക്കെ, ആണല്ലേ? ആ, ഫേമസ് ആണ്.
ആ ഷാജിയുടെ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേമസ് ആണ്. അപ്പോൾ അവിടെ അവിടെ പണിഞ്ഞ വണ്ടിയാണ്.
ഓക്കെ. ആ, അപ്പം എങ്ങനെയാണ് അതിൻ്റെ വില വരുന്നത്?
ആ
എല്ലാം കണ്ടീഷനാക്കി പണി വെച്ച വണ്ടി
നമ്മളിത് ഇത് ചോദിക്കുന്ന രണ്ട് അമ്പത്തഞ്ചാണ്.
രണ്ടമ്പത്തഞ്ച്.
ആ
ഇതിനെ കുറച്ച് റൂഫ് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ടല്ലേ അല്പം അല്ലേട്ടാ?
ആ ഇവിടെ ഈ കൊല്ലം, ആറ്റിങ്ങൽ, വർക്കല, ഈ കിളിമാനൂർ ഈ സൈഡെല്ലാം ഹൈറ്റ് ബുക്ക് ചെയ്യാ ചെയ്ത്.
ആ, അല്പം ഹൈറ്റ് കൂട്ടി വയ്ക്കും.
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഫിനാൻസ് എങ്ങനെയാണ് ചേട്ടാ ഇതിനെ?
ഇത് രണ്ട് രൂപ കയറും.
രണ്ട് രൂപ.
ആ ഇത് രണ്ടായിരത്തി പതിനാറ് സെൻസർ ഇല്ലാത്ത വണ്ടിയാണ്.
ആ, സെൻസർ ഇല്ലാത്ത വണ്ടിയാണ്.
ആ സെൻസർ ഇല്ലാത്ത വണ്ടിയാണ്. നാല് പുതിയ ടയർ, പുതിയ പെയിൻറ്റ്, എൻജിൻ വർക്ക് ഉണ്ടായിരുന്ന ചെയ്തു, ഗിയർ ബോക്സ് ചെയ്തു, ഫ്രണ്ടിൽ ഫ്രണ്ട് പണിഞ്ഞു, എല്ലാം ഫുൾ പണി ചെയ്ത് നൂറ് ശതമാനം പണി ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ ആ, ഒരു പണിയില്ല അല്ലേ?
ഇനി ഒരു പണിയില്ല, ഉണ്ടായിരുന്ന പണികളൊക്കെ ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ,
ഇത് നമ്മൾ രണ്ട് നാൽപ്പതാണ് പ്രതീക്ഷിക്കുന്നത്.
രണ്ട് നാൽപ്പത്. ഓക്കെ. ഇത് ഫിനാൻസ് അപ്പോൾ എത്ര പറഞ്ഞു ചേട്ടാ?
ആ ഇത് ഫിനാൻസ് ഒന്നര രൂപ കയറണം.
കയറും. ചേട്ടാ ഇതെങ്ങനെ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ടാം മാസം
ഓക്കെ, ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ വണ്ടി,
ഓക്കെ, പുതിയ വണ്ടിയല്ലേ?
പുതിയ വണ്ടി, എട്ട് മാസം പഴക്കം.
ആ, ടയറൊക്കെ
അപ്പോൾസറി എല്ലാം തട്ടപ്പോൾസറി എല്ലാം ഉള്ളതാണ്.
ആ എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ ചേട്ടാ?
ആ അതെ അതെ.
ടയർ കണ്ടീഷൻ നല്ല മൂന്നും പുതിയതുണ്ട്.
ആ ഇത് പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. കമ്പനിയിൽ നിന്ന് വന്ന ടയറാ.
ഒറിജിനൽ. ആ ആ തേയ്മാനം ഉള്ളല്ലേ? അപ്പോൾ പുതിയ വണ്ടി തന്നെ പറയാം.
ആ പുതിയ വണ്ടി
കണ്ടാ ആ ഗ്ലാസിൻ്റെ കവറൊക്കെ അങ്ങനെ ഇരിപ്പുണ്ട്.
രണ്ടായിരത്തി പ ഇരുപത്തിനാല് പന്ത്രണ്ടാം മാസം വണ്ടി, എട്ട് എട്ട് മാസം.
പന്ത്രണ്ടാം മാസം, ഇപ്പോൾ എട്ട് ഒമ്പത് ആ ഒമ്പത് എട്ട് മാസം എട്ട് മാസം അതെ.
ആ
അപ്പോൾ എങ്ങനെയാട്ടാ വില?
ഇത് നമ്മൾ രണ്ടര രൂപ.
രണ്ടര രൂപ.
ആ ഇത് പണിഞ്ഞ വണ്ടിയാണ്.
ഓക്കെ. പുതിയ വണ്ടിക്ക് ഇപ്പോൾ പുതിയ വണ്ടിക്ക് ഇപ്പോൾ എത്രയുണ്ട് വില?
മൂന്നേ കാലം കണ്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയാൻ വയ്യ. ഇത് പണിയൊക്കെ നമ്മളെടുത്ത വണ്ടിയല്ലേ, കണ്ടീഷൻ.
വേറെ അറിയില്ല. ഓക്കെ ഓക്കെ, കണ്ടീഷൻ വണ്ടിയാണ്. അപ്പോൾ ലോൺ എത്ര കയറും?
ഇത് രണ്ട് രൂപ കയറും.
കയറൂല്ലേ?
ആ
ചേട്ടാ അടുത്ത വണ്ടി ആ C N G ഓട്ടോറിക്ഷ.
സി എൻ ജിയാ. ആ ബജാജ് സി എൻ ജിയാ. ആ
ഓക്കെ, ഇതെങ്ങനെയാട്ടാ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്, ഡിസംബർ വണ്ടിയാണ്.
ഓക്കെ,
ഇത് പുതിയ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും നമ്മൾ.
രണ്ട് വർഷം പേപ്പറായി കൊടുക്കും അല്ലേ?
ആ രണ്ട് വർഷം പേപ്പർ വേണമെങ്കിൽ ഇത് പിന്നെ നമ്മളിപ്പോൾ ഒരു വണ്ടി പണിഞ്ഞിട്ടുണ്ട്, അതേ പണി അതുപോലെ പണിഞ്ഞു കൊടുക്കും.
ആ ആ പണി ചെയ്ത് കൊടുക്കും.
അല്ലാന്നുണ്ടെങ്കിൽ ഈ കണ്ടീഷൻ വേണമെന്നവർക്ക് ഈ കണ്ടീഷന് ഈ കണ്ടീഷനിൽ കൊടുക്കും.
ആ ആ ഈ കണ്ടീഷൻ ആണെങ്കിൽ എങ്ങനെ പണിഞ്ഞത് എങ്ങനെയാണ്?
ഇത് നമ്മൾ ഈ കണ്ടീഷനാണെങ്കിൽ ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കും.
ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ പണിയുമ്പം പത്ത് നാൽപ്പത് രൂപയ്ക്ക് അടുത്ത് പണിയാവും.
അപ്പോൾ ആ അതുകൊണ്ട് കയറി വരും,
ആ അതാ പറയുന്ന പാർട്ടി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ആ
ശരി. അടുത്ത വണ്ടി സുപ്രോ കാർഗോയാണ്.
മഹേന്ദ്ര സുപ്രോ കാർഗോയാ. ആ
ഓക്കെ. ആ, എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, ഏകദേശം ഇരുപത് മാസം പേപ്പറുണ്ട്.
ആ
വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ.
പിന്നെ നമ്മൾ ഇപ്പോൾ നിലവിൽ ഒരു രണ്ട് ടയർ മോശമാണ്, ആ ടയറെല്ലാം മാറ്റി കൊടുക്കാം.
ആ അത് ഓക്കെ.
പിന്നെ മെക്കാനിക്കൽ ഫ്രണ്ട് അടി ശാലമുണ്ട്, അതെല്ലാം ചെയ്ത് കൊടുക്കാം.
ആ, എല്ലാം ക്ലിയർ ആക്കി കൊടുക്കാം അല്ലേ?
രണ്ട് എല്ലാം എല്ലാം ക്ലിയറാക്കി രണ്ട് നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
രണ്ട് നാൽപ്പത്. അപ്പോൾ ലോൺ എത്ര പറഞ്ഞു ചേട്ടാ ഇതിൻ്റെ?
അതെ അതെ. ഇതിന് രണ്ടേകാൽ രൂപ ലോണ് കയറും.
ഓക്കെ. അടുത്ത വണ്ടി ടാറ്റ iris
ആ ടാറ്റ iris പതിനഞ്ച് വണ്ടിയാണ്. ഇത് ടെസ്റ്റ് ഒരു മാസമേ ഉള്ളൂ, പുതിയ ഇൻഷുറൻസ്, സാധാ വണ്ടി, സെൻസർ ഇല്ലാത്ത വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച്. ഇത് സെൻസറില്ലാത്ത വണ്ടിയല്ലേ? സെൻസറില്ലാത്ത. ഓക്കെ. ആ
ഇത് നമുക്ക് രണ്ടായിരത്തി പ പതിനഞ്ച് വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് പുതിയ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത്
ഇത് ഇതിന് ഒരു വർഷമല്ലേ പേപ്പർ വരുള്ളൂ?
എന്തോ ആ ഇനി ഒരു വർഷം കിട്ടുള്ളൂ.
ഇതിന് ഒരു വർഷമല്ലേ പേപ്പർ വരുള്ളൂ? ആ, അപ്പോൾ എങ്ങനെ ഒരു വർഷം കിട്ടുള്ളൂ.
എട്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷം കിട്ടുള്ളൂ.
അത് തന്നെ. അപ്പോൾ ഇതെങ്ങനെ
ഇത് നമുക്ക് പുതിയ ടെസ്റ്റാണെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ടഞ്ചിന് കൊടുക്കാം ഇത്.
രണ്ടഞ്ചിന് കൊടുക്കുക.
ആ ആ ചെറുതായി.
ഇതൊക്കെ നെഗോഷ്യബിൾ ആണല്ലോ ചെറുതായിട്ട്. ഓക്കെ, അടുത്ത വണ്ടി ടാറ്റ ഐറിസ് തന്നെയാണ്.
ടാറ്റ ഐറിസ് രണ്ടായിരത്തി പതിമൂന്നാണ്, സെൻസർ ഇല്ലാത്ത വണ്ടിയാണ് ഇത്.
ആ ചേട്ടാ, പതിനാറ് മുതലാണ് സെൻസർ വന്നതല്ലേ?
ആ പതിനാറ് പതിക്ക് ശേഷം സെൻസർ വരുന്നത്.
ഓക്കെ. ആ ബാക്കി
ഇത് നമ്മൾ ഒന്ന് ഒന്ന് മുപ്പതിന് കൊടുക്കാം നമുക്ക്.
ഒന്നേ മുപ്പത്. വണ്ടി ഇതെല്ലാം പണിഞ്ഞിട്ടെങ്ങനെ വണ്ടി ചേട്ടാ?
അതെ അതെ, മെക്കാനിക്കലെല്ലാം നൂറ് ശതമാനമായിരിക്കും.
ആണ്. ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ഐറിസ് എങ്ങനെയാണ്?
ആ ടാറ്റ ഐറിസ് രണ്ടായിരത്തി പതിനഞ്ച് പുതിയ ടെസ്റ്റ് ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ
പതിമൂന്ന് മാസം, ഒരു മാസം മുമ്പേ ചെയ്തതാണ്. പതിമൂന്ന് മാസം പേപ്പറുണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, എല്ലാ ഭാഗങ്ങളും പിന്നെ പണിഞ്ഞ് പുതിയ പെയിൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ. ആ അപ്പോൾ എങ്ങനെയാ ചേട്ടാ?
ഇത് രണ്ട് പത്ത്.
രണ്ടേ പത്ത്.
ആ
ലോണും ഏതാണ്ട് അടുപ്പിച്ച് കയറൂലേ?
ഇല്ല, ഒന്നര രൂപയ്ക്ക് താഴെ കയറും, ഒന്നര രൂപ താഴെ കയറും ഇത്.
ഒന്നര കയറും. അടുത്ത വണ്ടി?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്. ഇതും പുതിയ ടെസ്റ്റാണ്, രണ്ട് വർഷം പേപ്പറുള്ള വണ്ടിയാണ്.
ഓക്കെ, രണ്ട് വർഷം പേപ്പറുണ്ടല്ലോ ചേട്ടാ.
ആ ഇത് എല്ലാ പണിഭാഗങ്ങളും ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
അപ്പോൾസറി എല്ലാം പുതിയ വർക്കാണ്.
ആ
നമ്മളിത് രണ്ട് ഇരുപതാണ് പ്രതീക്ഷിക്കുന്ന വില.
രണ്ട് ഇരുപത്.
ആ
ഓക്കെ, പിന്നെ ലോൺ എങ്ങനെ വരും ചേട്ടാ?
ലോൺ ഒന്ന് ഒന്നറുപത് ഒന്ന് എഴുപത് വരെയൊക്കെ കയറും.
ഇതിൻ്റെ സീറ്റ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി ടാറ്റ ഐറിസ്.
ആ ടാറ്റ ഐറിസ്
ആ എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ആ
ഒരു വർഷം പേപ്പറുണ്ട്, ഇൻഷുറൻസ് തീരാറെ, ഇൻഷുറൻസ് പുതിയത് എടുത്ത് കൊടുക്കും.
ടയറൊക്കെ പുതിയതുണ്ടല്ലോ ചേട്ടാ.
അതെ അതെ അതെ.
ഓക്കെ, ഇത് ഇന്റീരിയർ കണ്ടീഷനൊക്കെ നീറ്റാണ്, കുഴപ്പമില്ല.
ഇത് പണിഭാഗം ഇച്ചിരി.
ഇതെങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഇത് രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം നമുക്ക്, രണ്ട് മുപ്പതിന് കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ച്. ലോണ് രണ്ട് മുപ്പത്.
ആ ഒന്ന് ഒന്നറുപത് ഒന്ന് എഴുപത് കയറും.
ലോൺ ഏതാണ്ട് എത്ര വരും? ഓക്കെ ചേട്ടാ, അടുത്ത വണ്ടി ടാറ്റ ഐറിസ് എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ആ ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്. ഇത് ഫുൾ ഗ്ലാസ് ചെയ്ത വണ്ടിയാണ്.
പതിനേഴ് വണ്ടി. ആ ഗ്ലാസ് ആക്കിയിട്ടുണ്ടല്ലേ?
ആ ഫുൾ ഗ്ലാസ് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
നമുക്ക് ഈ വണ്ടി എല്ലാം ചെയ്തിട്ടിരിക്കുന്ന പെയിൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
ഫ്രണ്ട് സീറ്റ് കവറൊന്ന് മാറണം, അത് മാറിക്കൊടുക്കാം.
ഓക്കെ.
നമുക്കൊരു രണ്ട് മുപ്പതിന് കൊടുക്കാം. ഇത് ഇങ്ങനെ കിടക്കുന്ന വണ്ടി ആയതുകൊണ്ടാണ്.
ആ സീറ്റ് വർക്ക് സീറ്റ് വർക്ക് മാറി രണ്ട് മുപ്പതിന് കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ പ്രൈസ്?
ആ തീർച്ചയായിട്ടും ഒരു പാർട്ടി വരുമ്പോൾ എന്തെങ്കിലും ചെയ്ത് കൊടുത്തല്ലേ പറ്റൂ.
കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ലോൺ എങ്ങനെ വരും?
ലോണ് ഒരു ഒന്നറുപത് ആ റേഞ്ചൊക്കെ കയറും.
കയറും.
ആ
ഇതിൻ്റെ അടുത്ത വണ്ടി ടാറ്റ ഐറിസിന്.
ടാറ്റ ഐറിസ് തന്നെ രണ്ടായിരത്തി പതിനെട്ടാണ്.
ആ പുതിയ ടെസ്റ്റാണ്.
ഇതും പുതിയ ടെസ്റ്റാണ്. ആ രണ്ട് വർഷം പേപ്പറുണ്ട്.
അപ്പോൾ രണ്ട് വർഷം പേപ്പറുണ്ട്. ഓക്കെ.
ഇതെല്ലാ ഭാഗങ്ങളും കൊള്ളാം, ടയർ ഭാഗങ്ങളെല്ലാം കൊള്ളാം, മെക്കാനിക്കൽ കൊള്ളാം, കുഴപ്പമില്ല.
ആ ഓക്കെ, സീറ്റ് വർക്കൊക്കെ ഉണ്ട്.
അപ്പം ബാക്കി എല്ലാം കാര്യം ചെയ്തെടുക്കാൻ വേണ്ടിയല്ലേ കേട്ടോ, ഒന്ന് നോക്കാനല്ലോ, കണ്ടീഷൻ ആണല്ലോ.
അതൊന്നും നോക്കാനില്ല, എല്ലാ എല്ലാ പണികളും തീർന്ന് കിടക്കുന്ന വണ്ടിയാണ്.
അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് രണ്ട് അമ്പത് രൂപ, രണ്ടമ്പതിന് കൊടുക്കാം നമുക്ക്.
രണ്ടമ്പത്.
ആ ഫിനാൻസ് ഒന്ന് എഴുപത് ആ റേഞ്ചൊക്കെ കിട്ടും.
ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും? ഓക്കെ, ഇതായാലും പ്രൈസെല്ലാം നമ്മൾ ചോദിക്കുന്നതാണ് അല്ലേ ചേട്ടാ?
ആ തീർച്ചയായിട്ടും.
ഓക്കെ ചേട്ടാ, അടുത്ത വണ്ടി.
ഇത് രണ്ടായിരത്തി പതിനാലാണ്, ഫൈവ് സീറ്റ് വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പതിനാല് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
ഓക്കെ.
അപ്പോൾസ്റ്ററിയൊക്കെ വെടിക്കെട്ട് അപ്പോൾസ്റ്ററിയാണ്.
ആ
പിന്നെ സീറ്റ് കവറെല്ലാം ചെയ്ത വണ്ടികളാണ്.
ആ
നല്ല രീതിയിൽ കിടക്കും അപ്പോൾസ്റ്ററിയെല്ലാം. ഏ ഇത് നമ്മളിപ്പോൾ ഇത് ഫസ്റ്റ് ഓണറായിരുന്നു, നമ്മളൊരു പാർട്ടിക്ക് കൊടുത്തതാണ്.
ഓക്കെ.
ഇത് ഇപ്പം നിലവിൽ സെക്കൻഡ് ഓണറായിപ്പോയി. ഇന്ന് മൂന്ന് മാസമായുള്ള പേര് മാറിയിട്ട്.
ആ
അപ്പം പുള്ളിക്ക് ഇത്തിരി പ്രായാധിക്യമുള്ള ആളാണ്, അതുകൊണ്ട് ഓടിക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ എന്നെ തിരിച്ചേൽപ്പിച്ച വണ്ടിയാണ്.
ആ ഓക്കെ,
അപ്പോൾ ഇത് നമുക്കൊരു ഒന്നേ മുക്കാൽ രൂപ പ്രതീക്ഷിക്കുന്ന വില.
ഒന്നേ മുക്കാൽ. ചേട്ടാ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതെ അതെ,
അപ്പോൾ ശരി, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ അപ്പോൾ ഓണാശംസകൾ.
ശരി, നമസ്കാരം. ഓണാശംസ എല്ലാവർക്കും.